വിയറ്റ്നാം ഇയർലി സൂപ്പർ ചക്കയാണ് കേട്ടോ ഈ പ്രാവശ്യം ഉണ്ടായേക്കുന്നത്. ചില്ലേമടാണ്. ചില്ലേമ എന്ന് പറഞ്ഞതോ മുകളിലൊക്കെ ഉണ്ട് കണ്ടോ. ചെറുതാണെങ്കിൽ ചെറിയ കൊമ്പുകളൊക്കെയാണ് ചക്ക ഉണ്ടായേക്കുന്നത് കണ്ടോ. ഒരു കുഞ്ഞു കൊമ്പുമ്പോഴാണ് ഈ ചക്ക കിടക്കുന്നത്. ഈ സൈഡിൽ തന്നെ അതേ പ്ലാവിൻ്റെ കൊമ്പുമ്മ ഇത്രയും ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേ ഉണ്ടായിട്ടുണ്ട് അതുമ്മ. അതിൻ്റെ തൊട്ട് മുകളിലിതാ. അപ്പോൾ അവിടെ കഴിഞ്ഞിട്ട് ഇതാ മുകളിൽ കൊമ്പുമ്മ മുകളിൽ പിന്നെ അതിൻ്റെ മുകളിലും ഉണ്ട് കേട്ടോ ചക്ക. അപ്പോൾ പിന്നെ ഇതാ ഒരു ചെറിയ ചില്ലേമഴാണ് കേട്ടോ ഈ ചക്ക ഉണ്ടായേക്കണ. അതേ പ്ലാവ് തന്നെയാണ് കേട്ടോ, അതേ പ്ലാവ് തന്നെയാണ്. അതേപോലെ തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതാ ഒരു ചെറിയ ചില്ലേമഴാണ് ഉണ്ടായേക്കണത് കണ്ടോ. അതിൻ്റെ കഷ്ണം കണ്ടോ. ഇതോ ഇങ്ങനൊരു ചെറിയ ചില്ലേമഴാണ് കേട്ടോ ഈ ചക്ക ഉണ്ടായേക്കുന്നത്. ആ പ്ലാവ് തന്നെയാണ് കേട്ടോ, ആ പ്ലാവ് തന്നെയാണ്, അതിൻ്റെ തന്നെയാണ് ഈ ചക്കയും. ഇത് കുറേ ഉണ്ടായി, ഇത് കുറേ ഉണ്ടായിട്ട് കുറേ പോയി. ഒരുപാട് ചക്ക ഇതുമുണ്ടായിതോ. ഇത് കുറേ പോയിട്ട് കുറച്ചുണ്ടായേക്കണാണ് ഇപ്പോൾ രണ്ടാമത് വന്നേക്കണാണ് കാണുന്നത്. ഓക്കെ കണ്ടോ, ചില്ല ചെറിയ ചില്ലമുഴൊക്കെയാണ് കേട്ടോ ചക്ക ഉണ്ടായേക്കുന്നത്. ഇത് വിയറ്റ്നാം തന്നെ, വിയറ്റ്നാമിൻ്റെ ചക്ക തന്നെ. ഇത് വേറൊരു പ്ലാവിൻ്റെയാണ് കേട്ടോ. ഇത് വേറെ പ്ലാവാണ്. ഇതിന് ഇതാ കടയ്ക്കൊന്നും വണ്ണില്ല കണ്ടോ. ഓക്കെ കണ്ടാ, ഒട്ടും വണ്ണില്ലാത്തൊരു കുഞ്ഞു പ്ലാവാണ് കേട്ടോ ഇത്. മുകളിൽ വരെ ചക്കയുണ്ട്. ഞാൻ മുകളിൽ നിന്ന് കൊമ്പ് വെട്ടിക്കളഞ്ഞു കേട്ടോ. അതിൻ്റെ കൊമ്പ് മുകളിൽ നിന്ന് വെട്ടിക്കളഞ്ഞാലാണ് വലിയ മരമാവാതെ പോവുള്ളൂ. അപ്പം ഈ പ്ലാവുമ്മ ഈ ചക്ക ഈ പ്രാവശ്യം കുറച്ചധികം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇത് കണ്ടാൽ മൂത്തെന്ന് വിചാരിക്കും, പക്ഷെ ഇത് മൂത്തിട്ടില്ല കേട്ടോ. ഈ ചക്ക മൂത്തിട്ടില്ല. കണ്ടോ, കണ്ടാൽ നമ്മൾ വിചാരിക്കും മൂത്തൂന്ന് വിചാരിക്കും, പക്ഷേ മൂത്തിട്ടുണ്ടാവില്ല. ചുളയൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഓക്കേ.